വീണ്ടും ദൃശ്യം മോഡൽ കൊലപാതകം. മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെടുത്തത് തമിഴ്നാട്ടിലെ വനത്തിൽ നിന്ന്. ഒന്നര വർഷം മുൻപ് കോഴിക്കോട് നിന്ന് കാണാതായ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ കൊലപ്പെടുത്തി വനത്തിൽ കുഴിച്ചുമൂടിയെന്ന് പോലീസ്. കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകളിലെ തർക്കങ്ങളാണ്. നാലു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ പോലീസ് പിടികൂടുന്നത്. ബത്തേരി സ്വദേശികളായ അജേഷ്, ജ്യോതിഷ് എന്നിവരാണ് അറസ്റ്റിലായത്. സ്വകാര്യ ചിട്ടിക്കമ്പനി നടത്തിയിരുന്ന ഹേമചന്ദ്രൻ പലർക്കുമായി ഇരുപത് ലക്ഷം രൂപയോളം നൽകാനുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ഹേമചന്ദ്രൻ ചെറിയ രീതിയിൽ ചിട്ടികൾ നടത്തിയിരുന്ന ആളായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ ഭാഗമായി ഇദ്ദേഹം പലർക്കും പണം നൽകാനുണ്ടായിരുന്നു. അതേ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കടം വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് പ്രതികൾ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് വിളിച്ചു വരുത്തുന്നു. ബലമായി വാഹനത്തിൽ കയറ്റി വയനാട്ടിലെ ഒളിത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നു. പണം തിരികെ നൽകാൻ തയ്യാറാകാതിരുന്നതോടെ ഹേമചന്ദ്രനെ ഇവർ ക്രൂരമായി മർദ്ദിച്ചു. അവശനിലയിലായ ഹേമചന്ദ്രനെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം സംഘം അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം തിരിച്ചെത്തിയപ്പോഴേക്കും ഹേമചന്ദ്രൻ മരിച്ചതായി കണ്ടു. തുടർന്ന് മൃതദേഹം വാഹനത്തിൽ കയറ്റി തമിഴ്നാട്ടിലെ ചേരമ്പാടി വനത്തിലെ ചതുപ്പിൽ കുഴിച്ചുമൂടി. ഹേമചന്ദ്രനെ കാണാനില്ലെന്ന് കുടുംബം പരാതി നൽകിയിരുന്നെങ്കിലും ആദ്യഘട്ടത്തിൽ ഒരു തുമ്പും ലഭിച്ചിരുന്നില്ല. കൊലപാതകത്തിന് ശേഷം സംഘത്തിലെ ഒരാൾ ഹേമചന്ദ്രന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു. ഹേമചന്ദ്രന്റെ സിം ഉപയോഗിച്ച് ഇദ്ദേഹത്തിന്റെ മകളെ ഫോണിൽ വിളിച്ച ഹേമചന്ദ്രനാണെന്ന് വിശ്വസിപ്പിച്ച് താൻ മൈസൂരിലുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. പോലീസിനെ വഴിതെറ്റിക്കാനായി പ്രതികളിൽ ഒരാൾ കാണിച്ച ഈ അതിബുദ്ധിയാണ് കേസിൽ വഴിത്തിരിവായത്. അച്ഛൻ അവസാനമായി വിളിച്ചത് മൈസൂരിൽ നിന്നാണെന്ന് ഹേമചന്ദ്രന്റെ മകൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഈ മൊബൈലിന്റെ ഡി ഡി ആർ അടക്കം പരിശോധിച്ച് നടത്തിയ സൈബർ അന്വേഷണമാണ് പ്രതികളെ കണ്ടെത്താൻ സഹായിച്ചത്. വിളിച്ച ഫോൺ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ പിന്തുടർന്ന പോലീസ് പ്രതികളിൽ ഒരാളെ ആദ്യം കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ ആളെ ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതക വിവരങ്ങൾ പുറത്തുവരുന്നത്. പിന്നാലെ അടുത്ത പ്രതിയെയും പിടികൂടി. തുടക്കത്തിൽ നിഷേധിച്ചെങ്കിലും കൂടുതൽ ചോദ്യം ചെയ്തതോടെ പ്രതികൾ ഈ ക്രൂര കുറ്റകൃത്യം സമ്മതിക്കുകയായിരുന്നു. കൊലപാതക സംഘത്തിൽ ഇനിയും രണ്ടുപേർ കൂടിയുണ്ടെന്ന് പിടിയിലായവർ മൊഴി നൽകിയിട്ടുണ്ട്. ഇവരിൽ ഒരാൾക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്. മുഖ്യപ്രതി വിദേശത്തേക്ക് കടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾക്കായി റെഡ് കോർണർ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കാൻ നടപടി തുടങ്ങി. മൃതദേഹം ഒളിപ്പിച്ച് അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾ കേരളത്തിൽ മുൻപും നടന്നിട്ടുണ്ട്. നാലു മാസം നീണ്ട ശാസ്ത്രീയ സൈബർ അന്വേഷണം ഹേമചന്ദ്രൻ കേസിന്റെ ചുരുളഴിക്കാൻ നിർണായകമായിരുന്നു. ശാസ്ത്രീയ രീതികളും സൈബർ തെളിവുകളും ഇത്തരം കേസുകൾ പരിഹരിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്.